കൊപ്പം അതുല്യ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച അതിവിശാലമായ ഷോറൂം ഒട്ടേറെ പുതുമകളോടെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. അതുല്യ നൽകുന്നു സ്പെഷ്യൽ ഇനോഗ്രൽ ഓഫേഴ്സ്. ഈ ഓഫർ നവംബർ 10 വരെ മാത്രം. Athulya Gold and Diamonds, Valanchery Road, Koppam, also at Pattambi and Chelakkara.
റോഡരികിൽ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തള്ളിയ നിലയിൽ. മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂർ മുത്തശ്ശിയാർക്കാവ് റോഡിലാണ് ചാക്കുകളിലായി ഒരു ലോഡ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതിനെതിരെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂർ, കൊടുമുണ്ട പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതയോരത്താണ് ചാക്കുകളിലാക്കി മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. അറവുശാലകളിൽ നിന്നുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ തള്ളിയിട്ടുണ്ട്. കൊടുമുണ്ട മുത്തശ്ശിയർക്കാവിലേക്കുള്ള പാതയോരത്തു കൂടിയാണ് ഇത്. ആളൊഴിഞ്ഞ പ്രദേശം നോക്കി രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് തള്ളിയതാകാമെന്നാണ് കരുതുന്നത്. ഇവിടെ നിന്നും ദുർഗന്ധം വമിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ പോകുന്നവരാണ് മാലിന്യം വലിയ തോതിൽ റോഡിനോട് ചേർന്ന് തള്ളിയ നിലയിൽ കണ്ടത്. ദിവസങ്ങളോളമായി ഇത് തള്ളിപ്പോയിട്ടെന്നാണ് കരുതുന്നത്.
ഇന്ന് രാവിലെ മുത്തശ്ശിയാർകാവിലേക്ക് പോണ വഴിക്ക്, ഞാൻ വീട്ടിൽ നിന്ന് മുത്തശ്ശിയാർകാവിലേക്ക് പോണ വഴിക്കാണ് ഭയങ്കരമായിട്ടുള്ള ഒരു ദുർഗന്ധം അടിച്ചപ്പോൾ ഞാൻ നോക്കിയതാണ് ആ സ്ഥലത്തേക്ക്. ഒരു ലോഡിൽ കൂടുതൽ സാധനം അവിടെ മാലിന്യം, അറവ് മാലിന്യമാണോ കോഴിയുടെ ആണോ മീൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ വേസ്റ്റ് നമുക്ക് നോക്കിയാൽ കാണാം. അവിടെ കൂടെ ഒന്ന് തള്ളിയിട്ടുണ്ട്. ആരും ഇത് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അപ്പോൾ ഞാനത് ഇന്ന് ഈ സംഭവം കണ്ടപ്പോൾ ഇങ്ങനെ ഇതുവഴിയാണല്ലോ ഇത്രയും ആൾക്കാർ പോണത്. അമ്പലത്തിലേക്കുള്ള വഴി എന്നുള്ളത് വേണ്ട, പൊതുജനങ്ങൾ പോകുന്ന ഒരു വഴിയാണിത്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഹോളോ ബ്രിക്ക് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു യൂണിറ്റ് ഉണ്ട്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ രണ്ട് ഹിന്ദിക്കാരെ അവിടെ ഉള്ളൂ. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആ ഭാഗത്തുനിന്നും ഇപ്പുറത്തുനിന്നുമായിട്ട് പല സമയത്തും ലോറികൾ വരുന്നുണ്ട്, അതൊന്ന് അൺലോഡ് ചെയ്ത് പോവുകയാണ്, അവർക്ക് അറിയില്ല, അവർക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ നിറച്ച് പട്ടികളും ഇതൊക്കെ വന്നിട്ട് കടിച്ച് വലിച്ച് അവിടെയും ഇവിടെയും കൊണ്ടിട്ട് അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മണടിച്ചിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ, ഭയങ്കര മണമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം. ഇതിനെതിരെ എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവണം.
ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബന്ധപ്പെട്ട അധികൃതർ ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.